മൈക്കിൾ ജാക്സന്റെ 67-ാമത് ജന്മദിനമാണ് ഇപ്പോൾ. മൈക്കിൾ ജാക്സന് ട്രിബ്യൂട്ടായി ഒരു കൂട്ടം യുവാക്കൾ തൃശ്ശൂരിലെ അദ്ദേഹത്തിനെ ഒരു ആദരവായിക്കൊണ്ട് തന്നെ ഒരു മ്യൂസിക് ആൽബം, വിഷ്വൽ ആൽബം ഉണ്ടാക്കിയിരിക്കുകയാണ്. അതിൻ്റെ ഒരു ലോഞ്ചും ഇതേ ദിവസം തന്നെയാണ്, അദ്ദേഹത്തിൻ്റെ ജന്മദിന ദിവസം തന്നെയാണ്. എന്നോടൊപ്പം അവരെല്ലാവരും തന്നെയുണ്ട്, അതിന് നേതൃത്വം നൽകിയവരെല്ലാവരും തന്നെയുണ്ട്. അപ്പോൾ എന്താണ് നമ്മുടെ സ്റ്റിൽ അലൈവിനെ കുറിച്ച്?
സ്റ്റിൽ അലൈവ് എന്ന് പറയുന്ന ഈ മൈക്കിൾ ജാക്സന്റെ 67th ബർത്ത്ഡേക്ക് ഒരു ട്രിബ്യൂട്ട് കൊടുക്കണമെന്നുണ്ടായിരുന്നു. അപ്പോൾ സാധാരണ എല്ലാവരും ഞങ്ങൾ സോളോസൊക്കെയാണ് എല്ലാ കൊല്ലങ്ങളും ചെയ്യുക. അത് നമ്മുടെ പേഴ്സണൽ സ്പേസിലൊക്കെ വെച്ച് ചെറിയ ക്യാമറ വെച്ചിട്ട് ഷൂട്ട് ചെയ്യുന്ന ഒരു അങ്ങനെയാണ് സാധാരണ ചെയ്യാറുള്ളത്. അപ്പോൾ ഈ വട്ടം കുറച്ച് വ്യത്യാസമായിട്ട് എന്താണെന്നുണ്ടെങ്കിൽ തൃശ്ശൂരിൻ്റെ ഐക്കോണിക്കായിട്ട്, അതായത് തൃശ്ശൂരിൻ്റെ വളരെ സീനിയറായിട്ട് മൈക്കിൾ ജാക്സനെ മാത്രം സ്പെഷ്യലൈസ് ചെയ്ത് dance ചെയ്യുന്ന മൂന്ന് ഫ്രണ്ട്സ്. അപ്പോൾ ഇവർ മൂന്ന് പേരെയും ഒന്നിച്ച് ഒരു വീഡിയോ ചെയ്യാമെന്നായിരുന്നു ആദ്യത്തെ കൺസെപ്റ്റ്. അതാണ് സ്റ്റിൽ അലൈവ് എന്നുള്ള പേരെല്ലാം അതിന് ശേഷം ഉരുത്തിരിഞ്ഞ് വന്നതാണ്.
ഈ രൂപത്തിലും ഇവർ അതുപോലെ തന്നെ ആകാനായി ശ്രമിച്ചിട്ടുണ്ടല്ലേ?
എനിക്ക് തോന്നുന്നു മൂന്ന് ജാക്സന്റെ മൂന്ന് സമയമാണ് അല്ലെങ്കിൽ ആ ഒരു കാര്യം.
എങ്ങനെയാണ് ഈ ജാക്സണിലേക്ക് എത്തിപ്പെട്ടത് ശരിക്കും?
ജസ്റ്റ് ഒന്ന് മുടി വളർത്തിയ ബ്രേക്കും കുട്ടിയായിരുന്നു അന്ന്. അപ്പോൾ എല്ലാവരും അന്നൊരു ചെറിയൊരു മുഖത്തിന് ചെറിയൊരു കട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും പറഞ്ഞു ജാക്സൺ ജാക്സൺ എന്ന് വിളിപ്പേരായി അത് ജാക്സൺ എന്നുള്ളത്. അങ്ങനെ അത് കണ്ടു, വീഡിയോ കണ്ടു, ഇഷ്ടപ്പെട്ടു. അത് പഠിക്കാൻ ശ്രമിച്ചു. അതേപോലെ തന്നെ വേദിയിൽ കയറി ജാക്സൺ ബാബു എന്ന് അനൗൺസ് ചെയ്തു ഫസ്റ്റ് വേദിയിൽ. ആ പേര് പിന്നെ നിലനിന്നു. അങ്ങനെയാണ്.
നമ്മളിത് ആൽബം ഉണ്ടാക്കിയത് അപ്പോൾ എത്ര നാൾ കൊണ്ടാണ്, എങ്ങനെയാണ് അതിലേക്ക് എത്തിയതൊക്കെ?
ഇപ്പോൾ ഒരു ആൽബം ഉണ്ടാക്കിയത് തന്നെ ഏകദേശം ഒരു മാസത്തോളമായിട്ടാണ്. അപ്പോൾ അതിന് നല്ല ഈ പറഞ്ഞ പോലെ ഭയങ്കരമായിട്ട് ടെക്നിക്കൽ സൈഡായിട്ടും കൊറിയോ സൈഡായിട്ടും കുറേ സംഭവം നമ്മൾ നടത്തിയിട്ടുണ്ട്. അതിൽ ഏറ്റവും കൂടുതൽ എഫേർട്ട് എടുത്തിട്ടുള്ളത് സാറാണ്, നിലമ്പൂർ സാറാണ്.
MJ വിട്ടുപോയിട്ട് ഒരുപാട് കാലമായെങ്കിലും, ഒരുപാട് വർഷങ്ങളായെങ്കിലും, പക്ഷേ ഇപ്പോഴും നമ്മളെ മനസ്സിലൊക്കെ അദ്ദേഹം ഉണ്ട് എന്ന് തന്നെയാണ്.
ഡാൻസിനെയും അതുപോലെ തന്നെ സംഗീതത്തിനെയും ഇഷ്ടപ്പെടുന്ന എല്ലാ കലാകാരന്മാരുടെ ഉള്ളിലും ഇപ്പോഴും ജീവിച്ചിരിക്കുന്നു.
നമ്മൾ ഇത്രയും വർഷം ഈ ഒരാളെ തന്നെ ഒരു ജനറേഷൻ മാത്രമല്ല, പല ജനറേഷനുകൾ പിന്തുടരുക എന്ന് പറയുന്നത് അപൂർവമായിരിക്കും.
സത്യമായിട്ടും ഇപ്പോഴത് മ്യൂസിക് നമ്മൾക്ക് ഏത് കേട്ടാലും ബേസിക് ജോണർ എന്ന് പറഞ്ഞാൽ Michael Jackson മ്യൂസിക് ആയിരിക്കും. ഇപ്പം എന്ന് പറഞ്ഞാൽ അദ്ദേഹം കളിച്ചിട്ടുള്ള പഴയ ഓരോ സ്റ്റെപ്സുകളായിരിക്കാം ഒരു പക്ഷേ ഇപ്പോൾ ഓരോ style of form of dance ആയിട്ട് ഇപ്പോൾ പുതിയ ന്യൂ ജനറേഷൻ പിള്ളേരൊക്കെ യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
നമ്മൾ ബ്ലാക്ക് ബോക്സിലുള്ള ഈ ഒരു പ്രോഗ്രാം എങ്ങനെയാണ്?
എല്ലാവരും മൈക്കിൾ ജാക്സനെ അറിയുന്ന ആൾക്കാരാണ്. അപ്പോൾ ഡെഫിനറ്റ്ലി അങ്ങനെ ഒരു പെർഫോമൻസ് വെച്ചിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഓടിയെത്തും. അപ്പോൾ അങ്ങനെ വന്നു കഴിഞ്ഞാൽ ഞങ്ങൾക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റില്ല. കാരണം ഞങ്ങളതൊരു ചെറിയൊരു മിനിമൽ ഒരു ചെറിയൊരു പരിപാടിയായിട്ടാണ് ഞങ്ങൾ പ്ലാൻ ചെയ്തത്. അപ്പോൾ അങ്ങനെയാണ് ബ്ലാക്ക് ബോക്സ് എന്നുള്ള ഐഡിയ വന്നത്. അപ്പോൾ അതാകുമ്പോൾ കുറച്ചും കൂടി ഇൻറ്റിമേറ്റ് ആണ്, കുറച്ചും കൂടി അടുത്തിരുന്ന് എല്ലാവർക്കും ലൈവായിട്ട് പെർഫോമൻസ് കാണുമ്പോൾ അതിൻ്റെ ഒരു ഫീല് കിട്ടും.
സുജി പട്ടാമ്പിക്കൊപ്പം MS Lishoy, Mathrubhumi news, Thrissur.
മരിക്കാത്ത മാന്ത്രിക ചുവടുകൾ എന്നൊക്കെ പറയുന്ന പോലെ തന്നെയാണ് മൈക്കിൾ ജാക്സന്റെ ചുവടുകൾ. നമുക്കിപ്പം MS Lishoy ചേരുന്നുണ്ട്. ലിഷോയ്, ഈ മൂന്ന് പേരെ കാണുമ്പോഴും നമുക്ക് മൈക്കിൾ ജാക്സണോടുള്ള അവരുടെ ഒരു ഇഷ്ടം എത്രത്തോളമാണ് എന്നുള്ളത് മനസ്സിലാകുന്നുണ്ട്. ഇപ്പോഴും അവർ അദ്ദേഹത്തിനൊരു ആദരമായിട്ട് ഈ ചുവടുകൾ വെക്കുമ്പോഴും നമുക്ക് ആ ഒരു ഡെഡിക്കേഷൻ മനസ്സിലാകുന്നുണ്ട്.
Michael Jackson എന്ന് പറയുമ്പോൾ തന്നെ ഒരു തലമുറയിലെ എല്ലാവർക്കും തന്നെ, ഒരു തലമുറയാകെ തന്നെ അദ്ദേഹത്തിൻ്റെ പാട്ടുകളും അദ്ദേഹത്തിൻ്റെ ആ പെർഫോമൻസും ഒക്കെ തന്നെ വലിയ തോതിൽ ആസ്വദിച്ചിരുന്ന അല്ലെങ്കിൽ ആരാധിച്ചിരുന്ന ഒരു കാലഘട്ടമുണ്ടായിരുന്നു. എന്തായാലും അതൊക്കെ തന്നെ ഈ ഒരു സമയത്തും അങ്ങനെയുള്ള ഒരുപാട് ആളുകളുണ്ട് എന്നുള്ളത് തന്നെയാണ്. തൃശ്ശൂർക്കാരായ മൂന്ന് യുവാക്കൾ അവർക്ക് ചെയ്യാൻ കഴിയുന്നതിൻ്റെ പരമാവധി, അതായത് അവർ ഈ മൈക്കിൾ ജാക്സനോടുള്ള ഒരു ആരാധന കൊണ്ട് അദ്ദേഹത്തെ പോലെ തന്നെ വേഷം ധരിക്കുക, തൊപ്പി ധരിക്കുക, മുടി വളർത്തുക, കൂടാതെ അദ്ദേഹത്തെ പോലെ ചുവടുകൾ വെക്കാനായി പരിശ്രമിക്കുക. അങ്ങനെയുള്ള പരിശ്രമത്തിൻ്റെ ഫലമായി അദ്ദേഹത്തിൻ്റെ ജന്മദിനത്തിൽ ഇത്തരത്തിൽ ഒരു വീഡിയോ ആൽബം പുറത്തിറക്കിയിരിക്കുകയാണ്. ആ ആൽബമാണ് നമ്മൾ കണ്ടത്. അതിൽ തന്നെ ആ ദൃശ്യങ്ങളൊക്കെ തന്നെ കണ്ടാൽ നമുക്ക് മനസ്സിലാകും കൃത്യമായി ഏറ്റവും പെർഫെക്ഷനോട് കൂടി അദ്ദേഹത്തിൻ്റെ ആ ഒരു സ്റ്റെപ്പുകളും അതുപോലെ തന്നെ മൈക്കിൾ ജാക്സന്റെ രൂപവും ഒക്കെ തന്നെ വരുത്തുക എന്നുള്ളതൊക്കെ തന്നെ കൃത്യമായി അവർ ചെയ്തിട്ടുമുണ്ട്. എന്തായാലും ഈ ഒരു ജന്മദിനത്തിൽ അദ്ദേഹം Michael Jackson ഇപ്പോൾ ജീവിച്ചിരിപ്പില്ല എങ്കിൽ പോലും പക്ഷേ ഒരുപാട് ആളുകളുടെ മനസ്സിൽ അദ്ദേഹമുണ്ട്, ഹൃദയത്തിൽ അദ്ദേഹമുണ്ട്. അദ്ദേഹം വിട്ടുപിരിഞ്ഞു എന്നുള്ളത് ആർക്കും തന്നെ ഉൾക്കൊള്ളാൻ കഴിയാത്തൊരു കാര്യം കൂടിയാണ്. അദ്ദേഹത്തെ ഇഷ്ടപ്പെടുന്നവർക്ക് എല്ലാവർക്കും തന്നെ ഒരിക്കലും ഉൾക്കൊള്ളാൻ കഴിയാത്തൊരു കാര്യം കൂടിയാണ്. എന്തായാലും ഈ ഒരു ആൽബം അതുപോലെ തന്നെ ഇതിൻ്റെ ഭാഗമായി അദ്ദേഹത്തിൻ്റെ ജന്മദിനാഘോഷങ്ങളുടെ ഭാഗമായി തൃശ്ശൂരിൽ ബ്ലാക്ക് ബോക്സിൽ ഒരു പെർഫോമൻസും നടത്തിയിട്ടുണ്ടായിരുന്നു. മൈക്കിൾ ജാക്സന്റെ ഒരു വേഷമൊക്കെ അണിഞ്ഞ ഒരുപാട് ഈ ഡാൻസുമായി ഏറ്റവും അടുത്ത് നിൽക്കുന്ന ഒരുപാട് ആളുകളുടെ പെർഫോമൻസും ഒക്കെ തന്നെ ഉണ്ടായിരുന്നു. അതെല്ലാം തന്നെ.
തീർച്ചയായിട്ടും ലിഷോയ്, നമുക്ക് ഈ ദൃശ്യങ്ങളൊക്കെ കാണുമ്പോൾ തന്നെ മനസ്സിലാകുന്നുണ്ട് അദ്ദേഹത്തോടുള്ള ആരാധന എത്രത്തോളമാണെന്ന്. ഇന്നും Michael Jackson ആരാധകരുടെ മനസ്സിൽ ജീവിക്കുന്നു എന്നത് മനസ്സിലാകുന്നുണ്ട്.